ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തി ഒന്നിന് കുജൻ വക്രത്തിൽ സഞ്ചരിച്ച് മിഥുനം രാശിയിലേക്ക് മാറി ഫെബ്രുവരി ഇരുപത്തി മൂന്ന് വരെ വക്രത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ പ്രത്യേക ഫലങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഏഴ് മുതൽ കുജൻ കർക്കിടക രാശിയിൽ, അതായത് കുജന്റെ നീചരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തി ഒന്നിന് വക്രത്തിൽ സഞ്ചരിക്കുന്ന കുജൻ മിഥുനം രാശിയിലേക്ക് മാറി ഫെബ്രുവരി ഇരുപത്തി മൂന്ന് വരെ മിഥുനം രാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പം വക്രകുജനെ സംബന്ധിച്ചിടത്തോളം ചേഷ്ടാബലമുള്ള സമയമാണ്. മിഥുനം രാശി എന്ന് പറയുന്നത് ബുദ്ധിയുടെയും ചിന്താശക്തിയുടെയും രാശിയാണ്. അവിടെ ആക്ഷൻ്റെയും എനർജിയുടെയും ഫൈറ്റിംഗ് സ്പിരിറ്റിൻ്റെയും ഗ്രഹമായിട്ടുള്ള കുജൻ വക്രത്തിൽ ആകുകയാണ്. അപ്പോൾ കുജൻ വക്രത്തിൽ ആകുമ്പോൾ, പ്രത്യേകിച്ച് ബുധന്റെ രാശിയിൽ, ഏത് വെല്ലുവിളികളെയും ബലപ്രയോഗത്തിലൂടെയോ അധികാരശക്തിയിലൂടെയോ തരണം ചെയ്യാനാകില്ല എന്ന ബോധം ഉണ്ടാകുകയും പകരം പ്രശ്നങ്ങളെ സ്ട്രാറ്റജിക്കലായിട്ടുള്ള സമീപനത്തിലൂടെ നയകൗശലത്തോടെ കൈകാര്യം ചെയ്യേണ്ടതാണെന്ന ബോധം ഉണ്ടാകുന്ന സമയമായിട്ട് ജനുവരി ഇരുപത്തി ഒന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തി മൂന്ന് വരെയുള്ള ആ കുജന്റെ മിഥുനം രാശിയിലെ വക്രസ്ഥിതി കൊണ്ട് നമുക്ക് മനസ്സിലാകും. അപ്പോൾ അതിനുള്ള ഒരു ശ്രമം, പ്രത്യേകിച്ച് മിഥുനം രാശിയിൽ കുജൻ വക്രത്തിലാകുന്ന സമയത്ത് കാര്യസാധ്യത്തിനും പ്രശ്ന പരിഹാരത്തിനും ശക്തിയോ ബലമോ അല്ല, പകരം ബുദ്ധിയും തന്ത്രങ്ങളുമാണ് ആവശ്യം എന്ന ഒരു തിരിച്ചറിവ് ഉണ്ടാവുന്ന സമയമായിരിക്കും. ഇപ്പോൾ ജനുവരി ഇരുപത്തൊന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിമൂന്ന് വരെ മിഥുനം രാശിയിൽ കുജന്റെ വക്രഗതി ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടകക്കൂറുകാർക്കും ലഗ്നക്കാർക്കും മിഥുന രാശിയിലെ കുജന്റെ വക്രഗതി എന്ത് ഏത് രീതിയിൽ സ്വാധീനിക്കും എന്നുള്ളതാണ്. ആദ്യമായിട്ട് മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക്. ഇപ്പം മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ജന്മരാശ്യാധിപനാണ് കുജൻ, അതുപോലെ അഷ്ടമ ഭാവാധിപനുമാണ് കുജൻ. ജന്മരാശ്യാധിപനും അഷ്ടമ ഭാവാധിപനുമായിട്ടുള്ള കുജൻ ഇപ്പോ നാലാം ഭാവരാശിയിൽ, അതായത് കുജന്റെ നീചരാശിയിൽ, കർക്കിടക രാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. ജനുവരി ഇരുപത്തി ഒന്നിന് ആ കുജൻ മൂന്നാം ഭാവരാശിയിൽ, അതായത് മിഥുന രാശിയിലേക്ക് വക്രത്തിൽ രാശി മാറുന്നു. ഫെബ്രുവരി ഇരുപത്തിമൂന്ന് വരെ ആ കുജൻ മിഥുനം രാശിയിൽ വക്രത്തിൽ ആയിരിക്കും. അപ്പൊ ഈ മൂന്നാം ഭാവരാശി എന്ന് പറയുന്നത് പൊതുവെ ധൈര്യത്തിൻ്റെയും വീര്യത്തിൻ്റെയും കമ്മ്യൂണിക്കേഷൻ്റെയും സഹോദരങ്ങളുടെ കാര്യങ്ങളുടെയും അതുപോലെ ബന്ധുക്കള്, ഹ്രസ്വയാത്രകൾ, ഇവയുടെയൊക്കെ സ്ഥാനമാണ് ഈ മൂന്നാം ഭാവം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഫെബ്രുവരി ഇരുപത്തിമൂന്ന് വരെ പ്രത്യേകിച്ച് മൂന്നാം ഭാവാധിപനായിട്ടുള്ള ബുധനെ സംബന്ധിച്ചിടത്തോളം അത് ഇഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് കുജന് ജ്യേഷ്ഠാബലമുള്ള സമയവുമാണ്. അപ്പോൾ ഈ മൂന്നാം ഭാവരാശിയിൽ കുജൻ വക്രത്തിലാകുമ്പോൾ പൊതുവെ പോരാട്ടങ്ങളിലൂടെ ധൈര്യം വീര്യം പ്രകടിപ്പിക്കുന്നതിന് പകരം ചിന്തയിലൂടെ അതുപോലെ തന്ത്രങ്ങളിലൂടെ യുക്തിസഹമായിട്ടുള്ള തീരുമാനങ്ങളിലൂടെ ആയിരിക്കും പ്രത്യേകിച്ച് ഈ കൂറുകാര് അവരുടെ ധൈര്യം പ്രകടിപ്പിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമ്മൾ ബല ബലപ്രയോഗത്തിലൂടെ അല്ലാതെ, അധികാരപ്രയോഗത്തിലൂടെ അല്ലാതെ, ബുദ്ധിയിലൂടെയും യുക്തിയിലൂടെയും കാര്യങ്ങൾ സാധിക്കുന്ന സമയമായിരിക്കും. കമ്മ്യൂണിക്കേഷനിൽ കൂടുതൽ ശ്രദ്ധാലുവാകും. ശത്രുതാ മനോഭാവവും വയലന്റ് ടെൻഡൻസിയൊക്കെ കുറയുന്ന സമയമായിരിക്കും. പകരം സഹകരണ മനോഭാവത്തിൻ്റെ ഒരു സമയം എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഏത് വിഷയത്തിലും തന്നിഷ്ടം പോലെ ആക്ട് ചെയ്യുന്നതിന് പകരം കൂടിയാലോചനകൾ ഉണ്ടാകുകയും അതുവഴി വിജയം കൈവരിക്കാൻ കഴിയുന്ന സമയം എന്ന് പറയാം. അതുപോലെ തന്നെ നമുക്ക് ഈ സഹോദരങ്ങളുമായിട്ടുള്ള ഭിന്നതകൾ അതൊക്കെ കുറയുകയും അവരുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയും ചെയ്യുന്ന സമയമായിരിക്കും. തൊഴിലിടത്ത് സ്ട്രാറ്റജിക്കലായിട്ടുള്ള സമീപനങ്ങൾ ഉണ്ടാകും. അതുപോലെ കൂടെ വർക്ക് ചെയ്യുന്നവരുമായിട്ട് ഭിന്നതയൊക്കെ ഒഴിവാക്കും, അതിനുള്ള ശ്രമമൊക്കെ ഉണ്ടാകും. അതേസമയം ഉയർന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതിന് ഒരു താല്പര്യക്കുറവ് ചിലപ്പോൾ കാണിച്ചു എന്ന് വരാം. അതുപോലെ ദൂരയാത്രകൾ ഒഴിവാക്കുന്നതിനും സാധ്യത കാണുന്നുണ്ട്. കേസുകളിൽ പ്രത്യേകിച്ച് അനുരണ അനുരഞ്ജനത്തിൻ്റെ ഒരു പാത, സെറ്റിൽമെൻറ്റിൻ്റെ പാതയ്ക്ക് പാത സ്വീകരിക്കുന്നതിന് സാധ്യതയുണ്ട്. ഉള്ളിലെ വൈരാഗ്യ മനോഭാവം ഉണ്ടായാലും അത് പുറമെ പ്രകടിപ്പിക്കാതെ സ്നേഹഭാവത്തോടെയുള്ള ഒരു സമീപനമായിരിക്കും ഈ മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും കുജൻ മൂന്നാം ഭാവരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുക വഴി ഉണ്ടാകുന്നത് എന്ന് പറയാം. ഇനി ഇടവക്കൂറുകാർക്കും ഇടവ ലഗ്നക്കാർക്കും, അതായത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, രോഹിണി, മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദത്തിൽപ്പെടുന്നവർക്ക് മിഥുനരാശിയിൽ കുജൻ വക്രത്തിലാകുന്നതിൻ്റെ ഇമ്പാക്റ്റ് എങ്ങനെയെന്ന് നോക്കാം. ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ചൊവ്വാഗ്രഹം എന്ന് പറയുന്നത് ഏഴാം ഭാവാധിപനുമാണ്, പന്ത്രണ്ടാം ഭാവാധിപനുമാണ്. ആ ചൊവ്വാഗ്രഹം ഇപ്പോൾ മൂന്നാം ഭാവരാശിയിൽ, അതായത് കുജന്റെ നീചരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. ജനുവരി ഇരുപത്തി ഒന്നിന് ആ മൂന്നാം ഭാവരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന കുജൻ രണ്ടാം ഭാവരാശിയിലേക്ക് വക്രസഞ്ചാരത്തിലേക്ക്, രണ്ടാം ഭാവരാശിയിലേക്ക് മാറി വക്രസഞ്ചാരത്തിൽ ആകുന്നു. ഇപ്പൊ ഫെബ്രുവരി ഇരുപത്തി മൂന്ന് വരെ ആ കുജൻ രണ്ടാം ഭാവരാശിയിൽ, അതായത് ധനരാശിയിൽ വക്രത്തിലായിരിക്കും. ബുധന്റെ രാശിയാണ് ഈ രണ്ടാം ഭാവരാശി എന്ന് പറയുന്നത്. ബുധനൊക്കെ ഇഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയവുമാണ്. ഇപ്പൊ രണ്ടാം ഭാവരാശിയിൽ കുജൻ വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ കുജന് ചേഷ്ടാബലമുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് ഈ രണ്ടാം ഭാവരാശി എന്ന് പറയുന്നത് ധനത്തിന്റെ രാശിയാണ്, കുടുംബ മൂല്യങ്ങളുടെ രാശിയാണ്, പഠനത്തിന്റെ രാശിയാണ്, ജംഗമ വസ്തുക്കളുടെ രാശിയാണ്. അപ്പൊ പൊതുവെ നമുക്ക് ഈ കഴിഞ്ഞ കാല മിസ്റ്റേക്കുകളിൽ മിസ്റ്റേക്കുകൾ അതിൻ്റെ പാഠങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് സംസാരമൊക്കെ നിയന്ത്രിക്കുകയും അതിലൂടെ സംസാര നിയന്ത്രണത്തിലൂടെയൊക്കെ തന്നെ കാര്യങ്ങൾ സാധിച്ചെടുക്കുന്ന ഒരു സമയമെന്ന് പറയാം. അതുപോലെ തന്നെ കുടുംബത്തിൽ ഭിന്നത ഒഴിവാക്കുന്നതിനും തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാനുമൊക്കെ ശ്രദ്ധ കൊടുക്കുന്ന സമയമായിരിക്കും. സമാധാനം ഉണ്ടാകുന്ന സമയം എന്ന് തന്നെ കുടുംബത്തിൽ പൊതുവെ ഒരു സമാധാന അന്തരീക്ഷമൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. അതുപോലെ ധനപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കും, ധന വിനിയോഗത്തിൽ ശ്രദ്ധ കൊടുക്കും. പ്രത്യേകിച്ച് വൻ മുതൽ മുടക്കിൽ നിന്നുമൊക്കെ വിട്ടുനിൽക്കുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. സംഘർഷങ്ങളിൽ നിന്ന് മാറി സംയമനത്തിൻ്റെ അതുപോലെ സഹകരണത്തിൻ്റെയൊക്കെ പാത സ്വീകരിക്കുന്ന അതുവഴി സ്വീകരിക്കുക വഴി നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സാധിക്കും എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് യുക്തിസഹമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ അനുരഞ്ജത്തിന് അനുരഞ്ജനത്തിന് വഴിയൊരുക്കും എന്ന് തന്നെ പറയാം. ഭാവിയിൽ സമ്പാദ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള ചിന്തകളും മാർഗങ്ങളും ഒക്കെ ഈ സമയത്ത് ഉണ്ടാകും. ആഹാരത്തിലൊക്കെ പൊതുവെ ഒരു ശ്രദ്ധ കൊടുക്കും. സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലൊക്കെ കെയർ കൊടുക്കും. അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവവികാസങ്ങൾ ഉണ്ടാകും എന്നതിനാൽ അതിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കുന്ന സമയമായിരിക്കും. കൂട്ടുസംരംഭങ്ങളിൽ പണം മുടക്കുന്നതിനും പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സമയമല്ല. അതുപോലെ ഏത് കാര്യത്തിലായാലും തന്ത്രപരമായിട്ടുള്ള സമീപനവും യുക്തിസഹമായിട്ടുള്ള തീരുമാനവും അതുപോലെ ക്ഷമയുമൊക്കെ ഉണ്ടായാൽ ആ പ്രശ്നങ്ങൾ തരണം ചെയ്യാനും കാര്യങ്ങൾ സാധിക്കുന്നതിനും അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഈ കുജന്റെ രണ്ടാം ഭാവരാശിയിലെ വക്രസ്ഥിതി കൊണ്ട് ഉണ്ടാകും. അപ്പോൾ ആ രീതിയിലുള്ള ഒരു പെരുമാറ്റം ഈ കുറുകാരുടെ ഭാഗത്ത് കുജന്റെ വക്രസ്ഥിതി സമയത്തുണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും മിഥുന രാശിയിൽ കുജൻ വക്രത്തിലാകുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് നോ എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ മിഥുന കുറുകാരെന്ന് പറയുമ്പോൾ മകയിരം നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ചൊവ്വ എന്ന് പറയുന്നത് ആറാം ഭാവരാശിയുടെയും പതിനൊന്നാം ഭാവരാശിയുടെയും അധിപനാണ്. ഇപ്പോൾ ആ ചൊവ്വ രണ്ടാം ഭാവരാശിയിൽ, അതായത് കർക്കടക രാശിയിൽ, കുജന്റെ നീചരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. ജനുവരി ഇരുപത്തി ഒന്നിന് ആ രണ്ടാം ഭാവരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന കുജൻ ജന്മരാശിയിലേക്ക് രാശി മാറി വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തി മൂന്ന് വരെ ആ കുജൻ ജന്മരാശിയിൽ വക്രത്തിലായിരിക്കും. ഇപ്പൊ നമുക്കറിയാം, ജന്മരാശി എന്ന് പറയുമ്പം തന്നെ ശരീര സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, ശരീരസുഖം, നമ്മുടെ ഒരു വ്യക്തിയുടെ സ്വഭാവം, ആരോഗ്യം, വ്യക്തിത്വം, ശുഭ അശുഭ അനുഭവങ്ങളുടെയൊക്കെ ഒരു രാശിയാണ് ഈ ജന്മരാശി എന്ന് പറയുന്നത്. ഇപ്പോൾ ജന്മരാശിയിൽ ജന്മരാശി ബുധന്റെ രാശിയാണ്, ബുദ്ധിശക്തിയുടെ രാശിയാണ്. ഇപ്പൊ കുജൻ എന്ന് പറയുമ്പോൾ വർക്കിൻ്റെയും എനർജിയുടെയും ഒക്കെ ഒരു രാശിയായിട്ട് നമുക്ക് കാണാം. അപ്പൊ കുജൻ ജന്മരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ കഴിവതും നമ്മൾ ഈ ബാഡ് കമ്പനിയിൽ നിന്നും അതുപോലെ നമ്മുടെ ബാഡ് ഹാബിറ്റിൽ നിന്നുമൊക്കെ വിട്ടു നിൽക്കുന്നതിന് സാധ്യതയുണ്ട്. അതുവഴി നമ്മുടെ വ്യക്തിത്വത്തിന് വന്ന ഡാമേജ് അതൊക്കെ ഇല്ലാതാക്കുന്നതിനും ബുദ്ധിയും യുക്തിയും സമന്വയിപ്പിച്ച് സ്വന്തം ഇമേജ് ഉയർത്തുന്നതിനുള്ള ഒരു ശ്രമം ഈ സമയത്ത് ഉണ്ടാകും എന്ന് പറയാം. മാത്രമല്ല, വ്യക്തിപരമായിട്ടുള്ള ആഗ്രഹങ്ങൾ, അതുപോലെ ലക്ഷ്യങ്ങൾ, ഇവയിലൊക്കെ തന്നെ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. പൊതുവെ അഗ്രസീവായിട്ടുള്ള സമീന സമീപനത്തിലൊക്കെ ഒരു മാറ്റം വരാൻ സാധ്യതയുണ്ട്. പ്രകോപനപരമായിട്ടുള്ള റിയാക്ഷനൊക്കെ ഒഴിവാക്കും. താൻ എടുക്കുന്ന നിലപാടുകളുടെ പരിണിതഫലം എന്താകും എന്ന് മനസ്സിലാക്കി തീരുമാനങ്ങൾ എടുക്കുന്ന സമയമായിരിക്കും. കുടുംബത്തിലെ കലഹങ്ങളൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കും. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ശ്രമിക്കും. അതുപോലെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലെ പ്രശ്നങ്ങൾ തന്ത്രപൂർവം കൈകാര്യം ചെയ്യുന്നതിന് ശ്രമമുണ്ടാകും. അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലും ലൈഫ് പാർട്ട്ണർഷിപ്പിലും ഭിന്നത ഒഴിവാക്കാനും സ്ട്രാറ്റജിക്കലായിട്ടുള്ള ഒരു സമീപനമൊക്കെ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അതുപോലെ ജോയിന്റ് അസറ്റിലും അതുപോലെ റിസർച്ച് റിലേറ്റഡ് ആക്ടിവിറ്റിയിലും യുക്തിസഹമായിട്ടുള്ള സമീപനങ്ങളും തന്ത്രങ്ങളും ഒക്കെ ആവിഷ്കരിച്ച് അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾക്ക് ഉള്ള ഒരു ശ്രമം ഈ സമയത്ത് ഉണ്ടാകാം. പൊതുവെ ആരോഗ്യകാര്യങ്ങളിലും കമ്മ്യൂണിക്കേഷനിലും അതുപോലെ പ്രവർത്തന മേഖലയിലൊക്കെ ശ്രദ്ധ കൊടുക്കുന്ന സമയമായിരിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിന് ചിലർക്ക് സാധ്യത കാണുന്നു. ഇനി കർക്കിടകക്കുറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും മിഥുനരാശിയിൽ കുജൻ വക്രത്തിലാകുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. കർക്കിടകക്കൂറുകാരെന്ന് പറയുമ്പോൾ പുണർത നക്ഷത്രത്തിൻ്റെ അവസാന പാദം പൂയം, അതുപോലെ ആയില്യം നക്ഷത്രക്കാരെയാണ്. ഇപ്പം കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും അഞ്ചും പത്തും ഭാവാധിപനാണ് കുജൻ. ഇപ്പോൾ ആ കുജൻ പ്രത്യേകിച്ച് അഞ്ചും പത്തും ഭാവാധിപൻ എന്ന് പറയുമ്പോൾ കുജൻ യോഗകാരകനാണ്. ആ യോഗകാരകനായിട്ടുള്ള കുജൻ ഇപ്പോൾ ജന്മരാശിയിൽ, അതായത് കുജന്റെ നീചരാശിയിൽ വക്രത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ജനുവരി ഇരുപത്തി ഒന്നിന് ആ വക്രത്തിൽ സഞ്ചരിക്കുന്ന, ജന്മരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന കുജൻ പന്ത്രണ്ടാം ഭാവരാശിയിലേക്ക് മാറി വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തി മൂന്ന് വരെ പന്ത്രണ്ടില് കുജൻ വക്രസഞ്ചാരത്തിൽ ആയിരിക്കും. ഇപ്പോൾ പൊതുവെ പന്ത്രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ നമുക്കറിയാം നഷ്ടങ്ങളുടെ ഭാവമാണ്, ചെലവിൻ്റെ ഭാവമാണ്, ഒറ്റപ്പെടലിൻ്റെ ഭാവമാണ്, അതുപോലെ നമ്മുടെ ഹിഡൻ ടാലൻസിൻ്റെയൊക്കെ ഭാവമാണ്, ആത്മീയതയുടെയും മോക്ഷത്തിൻ്റെയൊക്കെ ഭാവമാണ് ഈ പന്ത്രണ്ടാം ഭാവം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയാണ് യോഗകാരകനായിട്ടുള്ള ചൊവ്വാഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുന്നത്. ഇപ്പം പൊതുവെ സ്വാർത്ഥ ചിന്തയൊക്കെ കുറയുന്നതിനും ഒക്കെയുള്ള ഒരു ഒരു സമയം എന്ന് പറയാം. അതുപോലെ ചതി, വഞ്ചന വഴിയുള്ള ധനനഷ്ടത്തിൽ നിന്നൊക്കെ തന്ത്രപൂർവം അതിൽ നിന്നൊരു മോചനമുണ്ടാകുന്ന സമയം എന്ന് തന്നെ പറയാം. പുത്തൻ പദ്ധതികൾ നടപ്പാക്കുന്നതിലുള്ള തടസ്സങ്ങൾ മാറ്റുന്നതിനൊക്കെ ശ്രമിക്കും. പ്രത്യേകിച്ച് ഈ പദ്ധതികളിലെ വീഴ്ചകളൊക്കെ പരിഹരിക്കുന്നതിനും ഒക്കെ ഒരു ശ്രമം ഈ സമയത്ത് ഉണ്ടാകും. അതുപോലെ സ്പെക്കുലേഷൻ തലത്തിലും എന്തെങ്കിലും വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ വീഴ്ചകളൊക്കെ പരിശോധിക്കുന്ന സമയമായിരിക്കും. സന്താനങ്ങളുമായിട്ടുള്ള ബന്ധത്തിലും അതുപോലെ പ്രണയബന്ധത്തിലുമൊക്കെ തന്നെ ഉള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അവ പരിഹരിക്കുന്നതിന് ശ്രമമുണ്ടാകും. അതുപോലെ പഠനത്തിലെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഈ സമയത്ത്, ഈ കുജന്റെ വക്രസ്ഥിതി സമയത്ത് ഉണ്ടാകും. അതുപോലെ തൊഴിലിടത്ത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾക്ക് സാധ്യതയാണ്. പ്രത്യേകിച്ച് ഈഗോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. ആ ഈഗോ പ്രശ്നങ്ങളെ തൊഴിലിടത്തെ ഒഴിവാക്കണം. കഴിവതും തൊഴിലിടത്ത് പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാതെ സ്ട്രാറ്റജിക്കലായിട്ടും അതുപോലെ ബുദ്ധിപരമായിട്ടും അവിടുത്തെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ ഈ കൂറുകാരെ ശ്രമിക്കണം. അതുപോലെ ആത്മീയ കാര്യങ്ങളിൽ വന്ന തടസ്സങ്ങൾ മാറ്റുന്നതിനൊക്കെ ഒരു ശ്രമം ഉണ്ടാകും. ചിലർക്ക് ചിലരെ സംബന്ധിച്ചിടത്തോളം ഈ അവരുടെ ഷോൾഡർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ട്രബിൾസ് ഒക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. പൊതുവെ ഊർജ്ജസ്വലത കുറയുന്നതിനും പ്രവർത്തനങ്ങളിൽ ഏകാഗ്രത കുറയുന്നതിനുമൊക്കെ സാധ്യതയുണ്ട്. കഴിവതും അനാവശ്യമായിട്ടുള്ള വിവാദം വിവാദങ്ങളിലൊക്കെ അകപ്പെടാതെ നോക്കണം. അതുപോലെ തന്നെ ബിസിനസ് റിലേഷൻഷിപ്പിൽ ഒരു അതിലെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അതുപോലെ പാർട്ട്നേഴ്സുമായിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ തന്നെ പരിഹരിക്കുന്നതിനുള്ളൊരു ശ്രമമൊക്കെ ഉണ്ടാകണം. അതുപോലെ ജീവിത പങ്കാളിയുമായിട്ടുള്ള ബന്ധത്തിലും അവരുമായിട്ടുള്ള പ്രശ്നങ്ങളിലുമൊക്കെ തന്ത്രപരമായിട്ടുള്ള ഒരു സമീപനമാണ് ആവശ്യം. അവിടെ ഒരു ആധിപത്യവും അതുപോലെ തന്നെ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാകാതെ നോക്കണം. പ്രത്യേകിച്ച് യോഗകാരകനായിട്ടുള്ള കുജൻ പന്ത്രണ്ടിൽ നിൽക്കുന്നതും വക്രത്തിൽ സഞ്ചരിക്കുന്നതും പൊതുവെ ഗുണകരമല്ല. ഒരു ടെൻഷൻ ഉത്കണ്ഠയൊക്കെ ചിലപ്പോൾ ഈ കൂറുകാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.